ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മളിതുപോലെ പത്തിരി ആണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും നമുക്ക് സെക്കൻഡ് കൊണ്ട് തന്നെ ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതായത് കുഴയ്ക്കണ്ട, അതുപോലെ നമ്മൾ പരത്താനുള്ള ബുദ്ധിമുട്ട് വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ടിപ്പ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇതുപോലെ ഷർട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഷർട്ടാണെങ്കിൽ നമ്മൾ അയൺ ചെയ്തിട്ട് നമ്മൾ കൃത്യവൃത്തിക്ക് നമ്മൾ മടക്കി വെക്കാനും, അതേപോലെ നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുന്ന സമയത്ത് നമ്മളിതുപോലെ ജെൻസിൻ്റെ ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നല്ല വൃത്തിക്ക് മടക്കാനുള്ളൊരു നല്ലൊരു അടിപൊളി ടിപ്പാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ നല്ല പോലെ തന്നെ അയൺ ചെയ്തെടുത്തിട്ടുള്ള ഒരു ഷർട്ടിൽ ഇതുപോലെ നമ്മൾ ഒരെണ്ണം ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് ഇതുപോലെ ബട്ടൺസ് ഫുള്ളായി ഇട്ട് കൊടുക്കുക. ഒരു 6 ബട്ടൺസ് ആണെന്നുണ്ടെങ്കിൽ അതിലൊരു 3 ബട്ടൺസ് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് നമ്മളതിനെ തിരിച്ചിടുക കേട്ടോ. ഇത് മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, എന്നാലും ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അതിനകത്ത് ഇതേപോലെ ആ ഒരു ഷർട്ടിൻ്റെ ആ കോളറിൻ്റെ ഭാഗത്ത് ഇതുപോലെ സെൻട്രലായിട്ട് ഒരു നോട്ട്ബുക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു വശം ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ മടക്കി അതിൻ്റെ കൈയും ഈ ഒരു രീതിയിലാക്കി കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ മറുവശം ഈ ഒരു രീതിയിൽ നമ്മൾ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള വശവും ഇതുപോലൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് താഴെ ആദ്യം ചെറിയ രീതിയിലൊന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് ബാക്കി പോർഷൻ അങ്ങനെ നേരെ ആ ഒരു കോളറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു രീതിയിലാക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഷർട്ട് നല്ല പോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് വാങ്ങുന്ന ഷർട്ട് മടക്കി വെക്കുന്ന രീതിയിൽ നമുക്ക് മടക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ ആ ഒരു നോട്ട്ബുക്ക് നമ്മൾ അവിടെ നിന്ന് മാറ്റി വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇതുപോലെ നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു രീതിയിലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് മടക്കിയെടുക്കാനും നല്ല വൃത്തിക്ക് തന്നെ മടക്കാനൊക്കെ സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മളിപ്പോൾ തേങ്ങാപ്പാലൊക്കെ തേങ്ങയിൽ നിന്ന് നമ്മൾ തേങ്ങാപ്പാലൊക്കെ എടുക്കും. പത്തിരിക്കാണെങ്കിലൊക്കെ നൂൽപുട്ടിനൊക്കെ നമ്മൾ ഇതുപോലെ തേങ്ങാപ്പാൽ എടുക്കാറുണ്ട്. തേങ്ങാപ്പാൽ എടുത്തതിന് ശേഷം അതിലുള്ള ആ ഒരു തേങ്ങയുടെ ആ ഒരു ഇതുണ്ടല്ലോ, അത് നമ്മൾ കളയാതെ ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെജിറ്റബിൾസ്, അതായത് നല്ല തോരനൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് തേങ്ങ ഇടുന്നതിന് പകരം ഈ ഒരു തേങ്ങ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതും നല്ലൊരു ടിപ്പാണ്. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാനിവിടെ കുറച്ച് ഗോതമ്പ് മാവ് എടുക്കുന്നുണ്ട്. ഗോതമ്പ് മാവ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണെങ്കിലും നമ്മൾ വീട്ടിൽ പൊടിച്ചതാണെങ്കിലും ഓരോ തവണ എടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഇപ്പോൾ നാഴിയിലാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ആ ഒരു അരിപ്പയിലിട്ട് ഇങ്ങനെ ചിറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു അരിപ്പൊടിയാണെങ്കിലും ഗോതമ്പ് പൊടിയാണെങ്കിലും ഒന്നും തന്നെ പുറത്ത് പോകാതെ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു പാത്രത്തിൽ തന്നെ വീഴും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഗോതമ്പ് മാവിലേക്ക് വേണ്ട നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിനെ നന്നായി ഒന്ന് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കാനാണെങ്കിലും ഒക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ശരിക്കും ചപ്പാത്തിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതായത് നമ്മൾ മാവ് കുഴയ്ക്കുകയോ പരത്ത് ഒന്നും ചെയ്യാതെ തന്നെ സെയിം ചപ്പാത്തിയുടെ സെയിം ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. വലിയ പണിയുമില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് കൈകൊണ്ട് വെള്ളം നന്നായി ഒന്ന് ഒഴിച്ച് ഈ ഒരു രീതിയിലാക്കിയെടുക്കുക. ആക്കിയെടുത്തതിന് ശേഷം കുറച്ചുകൂടെ ഞാൻ അതിലേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കണ്ടപ്പോൾ എങ്ങനെ നമ്മൾ എത്ര കൈ കൊണ്ടും സ്പൂൺ കൊണ്ടൊക്കെ ആക്കിയാലും ഈ ഒരു കട്ടിക്ക് അവിടെ നിൽക്കും. അപ്പോൾ നമ്മൾ അതിനെ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക്, ഇതിപ്പോൾ രണ്ട് പോർഷനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 1-2 പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിലുള്ള കട്ടയെല്ലാം തന്നെ പോട്ട് മാവ് നല്ല സ്മൂത്തായി തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ അതിലൊരല്പം പോലും കട്ടയില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസിയും ഇത് മതി കേട്ടോ. അതിൽ കൂടുതലായി കഴിഞ്ഞാലും നമുക്ക് കറക്റ്റായിട്ട് വരില്ല. ഇനി അടുത്ത പോർഷന് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചപ്പാത്തി തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ആക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മളിതിനൊന്ന് എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പൂൺ യൂസ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുത്താൽ അപ്പം തന്നെ നമുക്ക് ചപ്പാത്തി തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. എന്നിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് ഇതുപോലെ ദോശക്കല്ലാണ് വെച്ചിരിക്കുന്നത്. നന്നായി ചൂടായതിന് ശേഷം കുറച്ച് നല്ല കനത്തി തന്നെ ഒഴിക്കാനായിട്ട് ശ്രമിക്കും. ഈ ഒരു സ്പൂണിൽ ഞാൻ ശരിക്കും പറയണമെങ്കിൽ 1.5 സ്പൂണോളം തന്നെ ഫുള്ളായിട്ട് മാവ് ഒഴിക്കുന്നുണ്ട് ഇതിൽ കേട്ടോ. കുറച്ച് കനത്തിലാക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്, അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് കറക്റ്റായിട്ട് കിട്ടില്ല. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇതുപോലെ കുറച്ച് നെയ്യ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മൊരിയാനായിട്ട് നമ്മളിതൊന്ന് വെയിറ്റ് ചെയ്യുക. ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് ആ ഒരു ദോശൻ്റെ ആ ഒരു ചപ്പാത്തിയുടെ സൈഡിൽ നിന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇതുണ്ട് ഇങ്ങനെ വിട്ട് വരുന്ന സമയത്ത് വേണം നമ്മളതൊന്ന് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ നമ്മൾ കുറച്ച് കനത്തിൽ നമ്മൾ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കറക്റ്റ് ചപ്പാത്തിയുടെ രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചപ്പാത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് കുഴച്ച് പരത്തി അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണ്ടേ, അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല കേട്ടോ. നല്ല നല്ല സോഫ്റ്റായിരിക്കുകയും ചെയ്യും. ഇത് നമുക്ക് ശരിക്കും ഗോതമ്പ് ദോശ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റൊന്നും ആയിരിക്കില്ല കേട്ടോ. ശരിക്കും ചപ്പാത്തി കഴിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് കണ്ടില്ലേ, നല്ല വലിപ്പത്തുള്ള ചപ്പാത്തിയായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ ഞാൻ ഇവിടെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടിയും ഈ ഒരു രീതിയിൽ നന്നായി ഒന്ന് അരിച്ചെടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ പച്ചവെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. ചുടുവെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, പച്ചവെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായി ഇതുപോലെ കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ വെള്ളം ആദ്യം നന്നായി ഒന്ന് ഒഴിച്ചിട്ട് ഈ മാവ് ഫുള്ളായിട്ട് എല്ലാവിടെയും ഈ ഒരു പൊടി പോയിട്ട് നനഞ്ഞ രീതിയിൽ, അതായത് പുട്ടുപൊടിയുടെ രീതിയല്ല, അതിനേക്കാൾ കുറച്ചും കൂടി നന്നായി ഒന്ന് ഈ ഒരു മാവ് നമുക്ക് നനഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ചൂടുവെള്ളത്തിലിട്ട് വാട്ടിയൊക്കെ എടുത്താൽ മാത്രമേ പത്തിരി നല്ല ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ എന്ന്. അങ്ങനെയല്ല, നമ്മൾ പച്ചവെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ പക്ഷേ നമ്മളതിൽ കുറച്ച് എണ്ണയും കൂടെ, ഒരല്പം എണ്ണയും കൂടെ നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കൈകൊണ്ട് ആക്കിയതിന് ശേഷം നമ്മളിത് കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കുഴയ്ക്കൊന്നും വേണ്ട, ഈ മാവിനെ എല്ലാത്തിനും ഒന്ന് ഒരുമിച്ചൊന്ന് കൂട്ടിയാൽ മതി. നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് സമയം നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ നന്നായി കുഴഞ്ഞ് കിട്ടിയാൽ മാത്രമേ ആ ഒരു പത്തിരിക്ക് നല്ല സോഫ്റ്റ്നെസ്സും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ആയിക്കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ച് വെള്ളവും അതിലാക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് എണ്ണയും വേണം കേട്ടോ. എണ്ണ ഉണ്ടെങ്കിൽ മാത്രമേ ഈ മാവ് കറക്റ്റായിട്ട് യോജിച്ച് കറക്റ്റ് സെറ്റായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഓരോന്നും ഇങ്ങനെ ശരിക്കും മാവ് പൊട്ടി പൊട്ടി വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണ്ട, പെട്ടെന്ന് നമുക്ക് കുഴയ്ക്കാനായിട്ട് പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ട. അതുപോലെ ഒന്ന് കൂട്ടി ഇതാക്കി എടുക്കാം. നല്ല സോഫ്റ്റും ആയിരിക്കും. എന്നിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ ഇത് അതിൻ്റെ മുകളിൽ കൂടെ കുറച്ചും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് എണ്ണയൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് എല്ലാവിടെയും ആ ഒരു എണ്ണൻ്റെ അംശം ഒന്നുകൂടെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ പത്തിരിക്ക് ബോൾ എടുക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിനേക്കാൾ കുറച്ചും കൂടി കൂടുതലായിട്ട് നമ്മൾ എടുത്താൽ അത്രയും നല്ലത്. നമ്മൾ വലിയ ബോളായിട്ട് എടുക്കണതിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് നമുക്ക് കൈകൊണ്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് നോൺ സ്റ്റിക്ക് പാനിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളപ്പോൾ ആ ബോളാക്കി എടുത്തിട്ടുണ്ടല്ലോ, അത് ഇതിൽ ചൂടോടുകൂടി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ കൈയിൻ്റെ ആ ഒരു ഉള്ളം കൈ ഉണ്ടല്ലോ, ആ കൈ വെച്ചിട്ട് നമ്മൾ ആദ്യം ഇതുപോലൊന്ന് ജസ്റ്റ് ആക്കി കൊടുക്കുക. പിന്നെ ഈ ഒരു കൈയിൻ്റെ പത്തിയുടെ ഉൾഭാഗം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ബോള് വലുതായി എടുക്കുന്നതിനനുസരിച്ച് നമുക്ക് വലിയ വലിയ പത്തിരി നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ പരത്താനോ ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് അതിൻ്റെ അടിവശം നല്ല ചൂട് തട്ടുന്നതോടുകൂടി ഈ ടൈമിൽ നമ്മൾ ഫ്ലെയിം കുറച്ച് ലോ ആക്കി വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ കൈ കൊണ്ട് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ മാത്രം മതി. നമുക്കിതിനായിട്ട് നിന്ന് പരത്തി എടുക്കാനോ ഒന്നും ആവശ്യം വരില്ല. അപ്പോൾ വലിയൊരു സ്ക്വയർ ടൈപ്പിലുള്ള ഒരു പത്തിരിക്കല്ലുണ്ട്, അതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരേ സമയത്ത് നമുക്ക് 3-4 തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കും നമുക്ക് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാൾ പകുതി സമയം പോലും നമുക്ക് ആവശ്യം വരില്ല കേട്ടോ ഈ പച്ചവെള്ളത്തിൽ പത്തിരി ഉണ്ടാക്കുമ്പോൾ. അത് അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ പത്തിരി ഇഷ്ടം പോലെ നമുക്ക് പത്തിരി തയ്യാറാക്കിയെടുക്കാം. സാധാരണ എടുക്കുന്ന ബോളിനേക്കാൾ കുറച്ചും കൂടി വലുപ്പത്തിലെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.